ആയിരം വർഷം മുമ്പ് ഭൂമി പരന്നതാണെന്നും ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണെന്നും കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ ദൈവമാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്തെ മനുഷ്യൻ വിശ്വസിച്ചിരുന്ന സാധനം ഇന്നും ഈ കമ്പ്യൂട്ടർ യുഗത്തിലും ഇന്റർനെറ്റ് യുഗത്തിലും ബഹിരാകാശ യുഗത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ പൊട്ടത്തരം വേറെ എന്താ ഉള്ളത്? അത്ര നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്.
ഈ മണ്ണുണ്ണിക്ക് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടും വിവരവും ബുദ്ധിയും വച്ചിട്ടില്ല. ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതിൽ കൂടുതൽ ഒന്നും ഒരു ശതമാനം പോലും ശാസ്ത്രം എന്ന് പറയുന്നത് പറഞ്ഞിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇടയായിട്ട് ഈ സ്വതന്ത്ര ചിന്തകന്മാരുടെ ഒരു ലൈനാണ്. ഏ അറിയാം, പണ്ട് നിങ്ങൾ വലിയ പുലിയൊക്കെ ആയിരിക്കാം, ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിയാണെന്നറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും എവിടെയും അങ്ങനെ ഫേമസ് ആക്കാൻ പറ്റണില്ല. പണ്ട് നിങ്ങൾ വലിയ ട്രാവൽ വീഡിയോ ഒക്കെ എടുത്ത ആളായിരിക്കാം, പക്ഷെ ഇന്ന് നിങ്ങളെക്കാളും ഭയങ്കരമായിട്ട് ഇവിടെ ട്രാവൽ വീഡിയോ എടുക്കാൻ ചെക്കന്മാരുണ്ട്. ഏ പിന്നെ സവാരി ചാനൽ, സവാരി ചാനലില്ല, ആ അത് പൂട്ടാൻ പോകുന്നൊക്കെ പറഞ്ഞു. അതെന്താണ് സത്യം സത്യാവസ്ഥ എന്നറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേ അണ്ണനൊരു സ്വതന്ത്ര ചിന്തകന്മാരുടെ ലൈന് പിടിക്കരുത്, മോശമാണ്. അണ്ണൻ്റെ മേലെ വെച്ചിരിക്കുന്ന മര്യാദയ്ക്ക് അങ്ങ് പോകും, ആ നാണക്കേടാ. പിന്നെ വിശ്വാസം എന്ന് പറയുന്നത് ഓരോരോ മതക്കാർക്കും അതതായ വിശ്വാസം പറഞ്ഞാൽ അവരുടെ അടിത്തറയാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് ഒരു മാസം പത്തായിരം രൂപ വേണമെന്ന് വേണം, ആ പൈസ ഒരു വഴിയിൽ എനിക്ക് കിട്ടാനുള്ള സാഹചര്യമില്ല. കിട്ടിയ പൈസ പല വഴിയായി ചിലവായി പോയി. പക്ഷെ ആ മാസം എനിക്ക് പൈസ കിട്ടിയില്ല, എൻ്റെ കാര്യം വളരെ മോശപ്പെട്ട പ്രതിസന്ധിയിലാകും എന്നൊരവസ്ഥ വരികയാണ്. അപ്പം നമ്മൾ ആരെയാണ് വിശ്വസിക്കുക? കൂടുതലും മനുഷ്യന്മാരെ വിശ്വസിക്കാൻ പറ്റുമോ? പറ്റില്ല. അതല്ലാതെ സന്തോഷ് ജോർജ് കുളങ്ങര പത്തായിരം റുപ്യ കൊണ്ട് തരുമെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര വിശ്വസിച്ചിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന പാവങ്ങൾ ആദ്യം വിശ്വസിക്കുന്നത് ദൈവത്തെ ഞാൻ വിശ്വസിക്കുക. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അങ്ങനെയാണ് വിശ്വസിക്കുക. ഒരു പ്രതീക്ഷ, ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ടല്ലോ, ആ പ്രതീക്ഷ വെക്കുന്നതാണ് ദൈവത്തിൻ്റെ മേലെ. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഒന്നല്ലെങ്കിൽ ആ പൈസ ആരെങ്കിലും തരും, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വഴിയിൽ കൂടെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി തരും എന്ന് വെക്കാൻ, അത് സന്തോഷ് ജോർജ് കുളങ്ങര ഉണ്ടാക്കി തരുമെന്ന് വിശ്വസിക്കാൻ പറ്റാൻ പറ്റില്ല. അത്ര പൊട്ടന്മാരല്ല ഈ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ. കാരണം അവനെ സൃഷ്ടിച്ച അവനെ സൃഷ്ടിച്ച ഭൂമിയിൽ അവനെ സൃഷ്ടിച്ച് ഇറക്കിയ ആ ശക്തിയുണ്ടല്ലോ, ആ ശക്തി എന്തെങ്കിലും ഒരു വഴി തുറന്ന് തരുമെന്നുള്ള വിശ്വാസമുണ്ടല്ലോ, അതാണ് ഒരു മതത്തിൻ്റെ അടിയറ അടിത്തറ എന്ന് പറയുന്നത്. അതാണ് ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതിനെ വെറുതെ കളങ്കപ്പെടുത്താൻ നിൽക്കണോ സന്തോഷ് ജോർജ് കുളങ്ങര അണ്ണ? അണ്ണൻ വലിയ ന്യൂ മോഡലൊക്കെ ആയിരിക്കും, ലോകമൊക്കെ പണ്ടൊക്കെ കുറച്ച് ലോകങ്ങളൊക്കെ കറങ്ങിക്കാണായിരിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാ ഈ ലോകം എല്ലാം അറിഞ്ഞവനാണ്, ബാക്കിയുള്ളവന്മാരൊക്കെ പൊട്ടന്മാരാണ് മതം മതം പറയുന്നതൊന്നും ശരിയല്ല, മതമൊക്കെ വെറും ഊളത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതൊക്കെ വെറുതെ ഈ വിടുവായി അടിച്ചിട്ട് വല്ല കാര്യമുണ്ടണ്ണാ? ആ ലോകം ഉരുണ്ടതല്ല, അല്ല അല്ല ലോകം പരന്നതല്ല ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കാൻ അണ്ണന്മാരെ പോലുള്ള അണ്ണന്മാർക്ക് ഏകദേശം ആയിരത്തി നാനൂറ് വർഷം എടുക്കേണ്ടി വന്നു അണ്ണാ. എന്ത് പറയുന്ന അണ്ണാ ഇതിനെക്കുറിച്ചൊക്കെ? അണ്ണനെ ഈ തള്ളിത്തള്ളി എവിടേക്ക് പോണണ്ണാ? ഇപ്പൊ അണ്ണനെ പഴയ പോലെ ക്ലച്ച് പിടിക്കുന്നില്ല. ആ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുമാതിരി സ്വതന്ത്ര ചിന്തകന്മാരെ പോലുള്ള ഡയലോഗൊക്കെ വിട്ട് ഓരോരോരോരോ വിലകളുണ്ടണ്ണാ. എന്താണ് നിങ്ങൾ?
നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്.
ആ ഈ പറഞ്ഞ കാര്യം ഇത് നിങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങളുടെ ചോയ്സാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ള മതക്കാരുടെ നെഞ്ചത്തോട്ട് വെച്ച് വലിച്ചു കെട്ടിവെക്കണ്ട എന്നാണ് എനിക്കും പറയാനുള്ളത്. ഏത് അത് നിങ്ങളായിട്ട് പോകട്ടെ, മതം മതത്തിൻ്റെ ഭാഗത്തിൽ പോട്ടെ, ഏ അതല്ലേ നല്ലത്. ഇനിയിപ്പം നിങ്ങളുടെ അപ്പനോ അമ്മയോ നമ്മളെല്ലാം കുരങ്ങിൻ്റെ കൂടെയാണ്, കുരങ്ങിനെ ഇതാക്കിയിട്ടാണ് ജനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നിങ്ങൾ വിശ്വസിക്കും. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെ മറ്റുള്ള മതക്കാരോ മറ്റുള്ള ജനതയ്ക്കോ അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട. ആ ഈ കുറ്റപ്പെടുത്തലൊക്കെ വിട്ടിട്ടേ അണ്ണൻ യാത്രയെക്കുറിച്ചൊക്കെ ചെയ്യാൻ നോക്ക്. അണ്ണൻ ഈ ഇടയായിട്ട് അണ്ണൻ്റെ ഈ കാര്യം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, അണ്ണൻ ഈ ഇടയായിട്ട് ഒരു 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 വർഗീയത ലെവലിൽ അപ്പോൾ ഈ സന്തോഷ് ജോർജ് കുളങ്ങരൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ എടുത്ത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഇയാൾ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ അടിയിൽ ഈ സംഘികൾ വന്നിട്ട് ഭയങ്കര കമാൻഡിട്ട് ഇസ്ലാം മതത്തിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലൈനങ്ങോട്ട് വിടുക സന്തോഷ് ജോർജ് കുളങ്ങര അണ്ണ. അണ്ണൻ ഒരു നിലയും വിലയൊക്കെ അണ്ണ. ഇതൊരുമാതിരി ഈ മറ്റേ എന്താ പറയുക എസ് മുസ്ലിമും ഈ പറയുക എന്താണ് സ്വതന്ത്ര ചിന്തകന്മാരൊക്കെ കാട്ടിക്കൂട്ടുന്ന പോലെ ഒരു തരം ചീപ്പ് പരിപാടിയാണ് അണ്ണ. ആ വിശ്വാസം എന്ന് പറയുന്നത് ഓരോരോ മതത്തിനും ഓ അതിൻ്റെ അടിത്തറകളാണ്. ഏ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞാൽ ആ സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതാണ് ദൈവവിശ്വാസം. ഇപ്പോൾ നിങ്ങൾ ഈ ലോകം മുഴുവൻ കറങ്ങിയല്ലോ, അത് നിങ്ങളുടെ കഴിവുകൊണ്ടാണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ആയിക്കോട്ടെ. പക്ഷേ ദൈവവിശ്വാസികൾ വിശ്വസിക്കുന്നത് അത് അവൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല, അത് ദൈവത്തിൻ്റെ. ഇപ്പോൾ ഉദാഹരണം അതൊന്നും വേണ്ട, ഒരു ബൈക്ക് ഓട്ടിക്കണമെങ്കിൽ ഒരു ഡ്രൈവർ വേണം, ഒരു കാർ ഓട്ടാൻ ഒരു ഡ്രൈവർ വേണം, ഒരു ഓട്ടോറിക്ഷ ഓട്ടാൻ ഒരു ഡ്രൈവർ വേണം, ഒരു ട്രെയിൻ ഓട്ടാൻ ഒരു ഡ്രൈവർ വേണം, ഒരു കപ്പലോട്ടാൻ ഒരു ഡ്രൈവർ വേണം, പിന്നെന്താ ഒരു ആ പ്ലെയിൻ പറഞ്ഞല്ലോ, ആ പ്ലെയിൻ ഓട്ടാനും ഒരു ആൾ വേണം. അപ്പോൾ കേവലം ഈ സാധനങ്ങളൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ്റെ ബുദ്ധി അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് അതിനെ നിയന്ത്രിക്കണത് ഒരു ശക്തി ഇല്ലാതില്ലാതില്ലാണ്ടാവില്ലല്ലോ.
അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ആ നിങ്ങൾക്ക് ഈ കഴിവ് തന്നത് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ജനിച്ചു വീണു, ജനിച്ചു വീണത് നിങ്ങൾ നടക്കാൻ പഠിച്ചോ? അല്ല, അമ്മ പറഞ്ഞു തന്നല്ലേ. അമ്മ അച്ഛൻ വീണിട്ട് എടുത്ത് നിർത്തി എടുത്ത് നിർത്തി പിന്നെയും വീണ് വീണ്ടും എണീറ്റ് വീണ്ടും അങ്ങനെയല്ലേ? അല്ലാതെ പറന്ന് അങ്ങോട്ട് വീണത് അങ്ങോട്ട് എണീറ്റ് നടന്നതൊന്നല്ലല്ലോ. അപ്പൊ ഇതിൻ്റെയൊക്കെ അടിത്തറ നിങ്ങളെ ഈ നടക്കാനുള്ള നിങ്ങളുടെ കാലിന് ബലം തന്നതാര്? ആ അതാണ്, അതൊരു ശക്തിയുണ്ട്. ആ ഏക ശക്തിനെയാണ് ഇസ്ലാം വിശ്വസിക്കുന്നത്. ആ ഏ അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങളുടെ കൈ കയ്യിലിരുന്നോട്ടെ, അത് മറ്റുള്ളവർക്ക് അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട. ഏ അത് മറ്റുള്ളവരെ ഒരുമാതിരി താഴ്ത്തിക്കെട്ടാനുള്ള ഒരു വാക്കായിട്ട് ഉപയോഗിക്കണ്ട. അത് ശരിയല്ല സന്തോഷ് ജോർജ് കുളങ്ങര അണ്ണ. ആ അണ്ണനൊന്ന് ബുദ്ധി കൊണ്ട് ചിന്തിക്കും. ഈ നാട് മുഴുവൻ കുറച്ച് നാടുകൾ പോയി അണ്ണൻ കുറേ സഞ്ചരിച്ചെന്ന് പറഞ്ഞിട്ട് അണ്ണൻ എല്ലാം തികഞ്ഞ ഒരാളാണെന്നുള്ളൊരു ധാരണയുണ്ടല്ലോ, അത് അപകടത്തിലേക്ക്, അത് നാശത്തിലേക്കുള്ള പോക്കാണ് അണ്ണ. ഏ അണ്ണൻ്റെ ഒന്നോ രണ്ടോ വീഡിയോയിൽ ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ അണ്ണ താഴ്ത്തി കെട്ടുന്ന ഒരു ഇസ്ലാം മതത്തിൻ്റെ റേഞ്ചിലേക്കാണെന്നാണ് സംഖ്യകൾ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അണ്ണനെ സംഖ്യകൾ ഇങ്ങനെ തൂക്കിപ്പറ്റാറുണ്ടെങ്കിലും അതിൽ ചില കൊളുത്തുകൾ ഇസ്ലാമിലേക്ക് തന്നെയാണ് കൊളുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേറെ, നിങ്ങൾ വേറെ, ഏ ഒക്കെ ആ ഒരു റേഞ്ചിലായിക്കോട്ടെ അണ്ണാ, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുക. അപ്പോൾ എൻ്റെ പ്രേക്ഷകരെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ഇടും. നമ്മളൊരു ദമ്മിലുണ്ട് പറഞ്ഞു പോവല്ലേ. ഓക്കെ.